പ്രധാന പ്ലാറ്റ്ഫോമായ സ്വിഗ്ഗിക്കും സൊമാറ്റോയ്ക്കുമെതിരെ ശക്തമായ പ്രതികരണവുമായി CITU union നേതാവ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ.
കുറച്ച് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. ഇതിനകത്തിപ്പോ ആദ്യമായിട്ട് സ്വിഗ്ഗിയുടെ കാര്യം നേരത്തെ പറഞ്ഞ സ്ഥിതിക്ക് അവർ പറയുന്നത് എല്ലാ തരത്തിലുള്ള ഡെത്ത് കവറേജും അതുപോലെ തന്നെ ഇൻഷുറൻസ് കവറേജും എല്ലാം കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ശരിക്കും അത് പറഞ്ഞിട്ടുള്ളത് ശരിയായിട്ടുള്ള നടപടിയില്ല. 2 വർഷക്കാലമായി ഒരു ഷമീർ എന്ന് പറഞ്ഞ വ്യക്തി മരണപ്പെട്ടിട്ട് 2 വർഷത്തോളമായിട്ടും ഇപ്പോഴും അതിന്റെ പുറകെ കയറി ഇറങ്ങി നടക്കുകയാണ്. ആ ഡെത്ത് ക്ലെയിം ഇതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഒരു ശങ്കർ റെഡ്ഡി 6 മാസത്തോളമായി കിടപ്പിലാണ്. അവർക്കുള്ള ലോസ് ഓഫ് പേ പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമേ ആ കാര്യം ഞാൻ തുറന്നു പറയാനുള്ള കാര്യമാണ്. ഇവർ പറയുന്നതിൽ പല കാര്യങ്ങളും ശരിയായിട്ടല്ല നടക്കുന്നത്. ഏകദേശം 16-18 മണിക്കൂർ പണിയെടുക്കുമ്പോഴത്തേക്ക് മാത്രമാണ് സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് ഒരു 800-900 രൂപയെങ്കിലും കിട്ടുന്നത്. അത് തന്നെ പെട്രോൾ എക്സ്പെൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അവരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ വാഹനങ്ങളുടെ മെയിൻ്റനൻസ്, ഇതെല്ലാം സ്വന്തം കയ്യിൽ നിന്നാണ് ചെലവാകുന്നത്. അപ്പോൾ അവർ പറയുന്നതിൽ പലതും സത്യാവസ്ഥ ഉള്ളതല്ല. അതുപോലെ തന്നെ സ്വിഗ്ഗി, സൊമാറ്റോ പോലെ തന്നെ ഒല, ഊബർ ടാക്സി മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് ഒരു ദിവസം ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ 49 രൂപ വെച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഒരു മാസം ആകുമ്പോഴത്തേക്ക് ഏകദേശം 1500 രൂപ ആ ഒരു വഴിക്കാണ് പോകുന്നത്. അവർ ഓടിയിട്ടുണ്ടെങ്കിലും ഓടിയിട്ടില്ലെങ്കിലും അങ്ങനെ ഒരവസ്ഥയാണ് നടക്കുന്നത്. ഇൻഷുറൻസ് പരിരക്ഷ എത്രത്തോളം കിട്ടുന്നുള്ള കാര്യം പോലും ഉറപ്പുള്ള കാര്യമല്ല. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നത് ഏകദേശം 8, 9, 10, 11 വർഷം ആയിട്ടുള്ള ആൾക്കാർ ഇതിനകത്ത് പണിയെടുക്കുന്നുണ്ട്. ആ മേഖലയിൽ പണിയെടുക്കുന്ന പലർക്കും ഇപ്പോഴും 23 രൂപയായിരുന്ന ഒരു പീസ് കൊടുക്കാനായിട്ട് 23 രൂപ മാത്രം ആദ്യം കൊടുത്തിരുന്ന റേറ്റ് കാർഡ് ഇപ്പോൾ അത് ഒരു പീസിന് വന്നിട്ട് 13 രൂപയായിട്ട് വെട്ടിക്കുറയ്ക്കുകയും ഏറ്റവും അവസാനം ഒരു സമരം ചെയ്തതിന്റെ വക്കുവരത്തിന് ശേഷമാണ് അവർ തിരിച്ചത് 15-ൽ കൊണ്ട് എത്തിച്ച് നിർത്തിയേക്കുന്നത്. അവർക്ക് ഇൻഷുറൻസ് പരിരക്ഷയും അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊന്നും കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത് അവരുടെ ആപ്പിനകത്ത് പോലും രേഖപ്പെടുത്തുന്നില്ല. വേജ് സ്ലിപ്പ് ഈ 3 കാറ്റഗറിയിൽ പണിയെടുക്കുന്നവർക്ക് പോലും വേജ് സ്ലിപ്പ് എന്നുള്ളൊരു സിസ്റ്റം ഇല്ല. ഈ ആമസോണും ഫ്ലിപ്കാർട്ടും പോലെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് സംഭവിക്കുന്നു പറയുമ്പോഴത്തേക്കും ഗ്രോസറി, അതുപോലെ തന്നെ വലിയ ബോക്സുകൾ, അവരുടെ പിന്നെ വാനിലോട്ട് കൊണ്ടുപോകുന്ന ബോക്സുകൾ പോലും അവർ ബൈക്കിലാണിത് ട്രാവൽ ചെയ്യുന്നത്. അപ്പൊ ഈ ബൈക്കിൽ ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഏകദേശം പലർക്കും പലരുടെയും തൊഴില് ഏകദേശം 6ഓളം പേരെ ഈ അടുത്ത കാലത്തായിട്ട് ഒരു 5-6 ദിവസത്തിനകത്ത് അവരെ പിരിച്ചുവിടുണ്ടായി. 6ഓളം പേരെ. ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ആ മേഖലയിലുള്ള മീഷോ, ആ മേഖലയിൽ പണിയെടുക്കുന്നവർ തൊഴിലാളികളുടെ പ്രശ്നങ്ങളാണ് ഇതൊക്കെ. സ്വിഗ്ഗി, സൊമാറ്റോ എന്ന് പറയുമ്പോഴത്തേക്കും ഫുഡ് ഡെലിവറി വളരെ ഈസി ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കാമെന്ന് പറ്റിയിരുന്നുള്ള തൊഴിലിടമായിരുന്നു. പക്ഷേ പഴയ സിസ്റ്റം 5-6 വർഷത്തിനകത്ത് ഇതിനകത്തുള്ള മാറ്റങ്ങൾ സംഭവിച്ചെന്ന് പറയുമ്പോഴത്തേക്കും ഈ 5 രൂപ തുടക്കകാലങ്ങളുണ്ടായിരുന്ന അതേ 5 രൂപ തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്നത്. പെട്രോൾ എക്സ്പെൻസ് കൂടിയിട്ടുണ്ട്, അതുപോലെ തന്നെ വാഹനത്തിന്റെ മെയിന്റനൻസ് കോസ്റ്റ് കൂടിയിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു തരത്തിലുള്ള വേതന വർധനവും വന്നിട്ടില്ല. അപ്പോ ഈ ഒരു 1000 രൂപയെങ്കിലും ഒരു ദിവസം പണിയെടുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു തൊഴിലാളി ശ്രമിക്കുമ്പോൾ അവന്റെ വർക്കിംഗ് അവേഴ്സ് കൂട്ടുക എന്നുള്ളത് മാത്രമാണ് അവന് പോംവഴിയായിട്ടുള്ളത്. ഇപ്പോൾ 9.5 മണിക്കൂർ പണിയെടുക്കുന്ന ഒരു തൊഴിലാളിക്ക് ഇപ്പോൾ 16 മണിക്കൂർ വരെ തൊഴിലെടുക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അതിനകത്ത് സൊമാറ്റോ എന്ന് പറയുന്ന മാനേജ്മെന്റ് ഇപ്പൊ ചെയ്യുന്ന ഒരു പ്രധാന പിന്നെ ഒരു കാപട്യം എന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്ത് വരുന്നത് അവർക്ക് 16 മണിക്കൂർ പണിയെടുക്കുന്ന ഒരു തൊഴിലാളിയുടെ ആപ്പിനകത്ത് ഇപ്പൊ കാണിക്കുന്നത് ഏകദേശം ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പറയുമ്പോൾ 8 മണിക്കൂർ 10 മണിക്കൂർ വരെ മാത്രമാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ലോഗിൻ അവേഴ്സ് അവർ കൂട്ടാതെ അതിനകത്ത് ട്രാവൽ എടുക്കുന്ന സമയം ഒരു സ്വിഗ്ഗിയിലെ ഒരു സൊമാറ്റോയിലെ ഒരു റൈഡർ ഒരു ഓർഡർ പിക്ക് ചെയ്ത് കൊണ്ടു കൊടുക്കുന്ന ആ സമയം മാത്രമേ അതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളൂ. അതിനകത്തുള്ള ഒരു വിരോധാഭാസമാണ് ഇതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്വിഗ്ഗിയുടെ കാര്യമാണെങ്കിൽ കസ്റ്റമർ സന്തോഷത്തോട് കൊടുക്കുന്ന ടിപ്പ് പോലും കൃത്യമായിട്ട് കിട്ടാറില്ല എന്നുള്ളതാണ്. ഒരു രൂപയെങ്കിലും 1 രൂപ അല്ലെങ്കിൽ 10 രൂപയാണെങ്കിൽ പോലും കസ്റ്റമർ വളരെ സന്തോഷത്തോടു കൂടി ആ ഒരു റൈഡർക്ക്, ആ ഒരു തൊഴിലാളിക്ക് കൊടുക്കുന്ന ടിപ്പ് കൃത്യമായിട്ടും ആ തൊഴിലാളിക്ക് കിട്ടുന്നില്ല. അത് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത് ടെക്നിക്കൽ ഇഷ്യൂ ആണ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നേരത്തെ തന്നെ ലേബർ കമ്മീഷണറായിരുന്നിട്ടുള്ള വാസുകി മാഡത്തിനോട് നമ്മൾ ഈ കാര്യം ചൂണ്ടിക്കാട്ടിയതുള്ളതാണ്. അപ്പോഴും അവരത് പറയുന്നത് ടെക്നിക്കൽ ഇഷ്യൂ എന്നുള്ളതാണ്. അപ്പോ ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ചൂഷണം എന്ന് പറയുമ്പോൾ ഈ ഒരു 5 മിനിറ്റ് കൊണ്ട് തീരുന്നതല്ല. അത്രയ്ക്ക് ഒത്തിരി കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും രാത്രിയും പകലും, രാത്രി പോലും പലർക്കും സ്ത്രീകൾ പോലും 12 മണി വരെ ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുള്ളൂ. അതിനുള്ള കാരണം എന്ന് പറയുമ്പോൾ 7 മണിക്ക് രാവിലെ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് 10 മണിക്കും 12 മണിക്കും വരെ ഈ ഒരു മേഖലയിൽ പണിയെടുക്കേണ്ട അവസ്ഥ എന്ന് പറയുമ്പോൾ അവരുടെ ഏണിങ്സും അവർക്കൊരു ടാർഗറ്റ് 1280 രൂപ ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ടാർഗറ്റ് എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അവസാന സമയത്ത് ഇതിനകത്ത് സംഭവിച്ച ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് 2 ലക്ഷം രൂപ മാത്രമാണ് ആക്സിഡന്റ് കവറേജ് വന്നിട്ടുള്ളത്. അതിനകത്ത് ഒരു അനീഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്കാണ്, തമിഴ്നാട് സ്വദേശിയാണ്. രാവിലെ 5 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തിരുവനന്തപുരത്ത് എത്തുമ്പോഴത്തേക്ക് ഏകദേശം 6-6:30 മണിക്കാണ് എത്തിത്തരുന്നത്. തിരിച്ച് പോകുന്നത് 10 മണിക്കാണ്. ഈ 10 മണിക്ക് ഈ കുട്ടീനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് കൃത്യമായിട്ട് പറയുന്നത്. അപ്പൊ ഇതുപോലെ ഈ ഒരു മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ജീവിതം സുഖകരമല്ല എന്നുള്ള കാര്യം കൂടെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയം കിട്ടിയത് ഞാനിവിടെ.
നീറുന്ന പ്രശ്നങ്ങളും അവകാശ നിഷേധങ്ങൾക്കുമെതിരെ ശക്തമായി പ്രതികരിച്ചത് കിലയുടെ ആഭിമുഖ്യത്തിൽ മാസ്കറ്റ് ഹോട്ടലിൽ വെച്ചുണ്ടായ ഗിഗ് വർക്കേഴ്സ് യൂണിയൻ ബിൽ ഏകദിന ശില്പശാലയിൽ. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.